ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനയുടെ ഭാഗമാണിത് കേരളത്തിലെ കാർഷിക വൃത്തി ജനങ്ങളുടെ വിശ്വാസങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇല്ലം നിറ ചടങ്ങ് കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പിന് മുന്നോടിയായി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇല്ലം നിറ ചടങ്ങ് നടന്നു വ്യാഴാഴ്ച രാവിലെ ആറ് ഇരുപതിനും ഏഴ് മണിക്കും ഇടയിലാണ് ഭക്തിസാന്ദ്രമായ ചടങ്ങ് നടന്നത് പൊന്നിൻ ചിങ്ങത്തെ വരവേറ്റ് ഭക്തിസാന്ദ്രമായി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഇല്ലം നിറ സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇതാചരിക്കുന്നത് അവകാശികളായ മാടൻ കുടുംബം വിത്തിറക്കി വിരിഞ്ഞ നെൽക്കതിരുകൾ ബുധനാഴ്ച വൈകിട്ട് വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ വേങ്ങര ആണ്ടാംകുളത്തു നിന്നും എത്തിച്ചു മാടൻ കുടുംബക്കാരാണ് കതിർ തലയിലേറ്റി കാൽനടിയായി ക്ഷേത്രത്തിലെത്തിച്ചത് രാജരാജേശ്വര ക്ഷേത്രത്തിനു പിറകിൽ കതിരുവെക്കും തറയിലാണ് മാടൻ കാരനവർ കണ്ണന്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയൊന്നരക്കെട്ട് കതിർ ഇറക്കി വെച്ചത് അവിടെ നിന്നും അവകാശികളായ തറവാട്ടിലെ സുരേന്ദ്രൻ കതിരുകൾ അരവത്ത് ഭൂതനാഥ ക്ഷേത്രത്തിലെത്തിച്ചു വർഷങ്ങളായി വരുന്ന ചടങ്ങാണിത് വ്യാഴാഴ്ചകാലത്ത് അരവത്ത് ഭൂതനാഥ ക്ഷേത്രത്തിൽ നിന്ന് കതിർക്കറ്റകൾ മേൽശാന്തി ഹരിദാസ് നമ്പൂതിരി ക്ഷേത്രത്തിലെത്തിച്ച കതിർക്കറ്റകൾ തന്ത്രി നടുവത്തിലത്ത് വാസുദേവൻ പൂജിച്ച് നിറയോലത്തിനൊപ്പം ശ്രീകോവിലിൽ നിറച്ചു കീഴ്ശാന്തി ഉപക്ഷേത്രങ്ങളിലും കലവറ സൂക്ഷിപ്പുകാരൻ കൊട്ടാരത്തിലും നിറച്ചതോടെ ക്ഷേത്രത്തിലെത്തിയ ഭക്തര്ക്ക് നെല്ക്കതിര് വിതരണം ചെയ്തു നൂറുകണക്കിന് ഭക്തരാണ് നെൽക്കതിർ വാങ്ങുവാനായി പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തിയത് ആഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ക്ഷേത്രത്തിലെ പുത്തരി നടക്കുന്നത്